Sujaya parvathy latest ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ ആങ്കർ സുജയ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പുറത്ത് ഇറങ്ങി എന്നുള്ളൊരു കാര്യമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, വേറൊരു ചാനലിലേക്ക് പോകാനാണ് എന്നൊക്കെ കുറേയധികം ന്യൂസ് വരുന്നുണ്ട്, അതിനെപ്പറ്റി എന്താണ് സുജയ്ക്ക് പറയാനുള്ളത്, അത് സത്യമാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് സുജയ് പറഞ്ഞൊരു കാര്യമാണ്, അതെ, ഞാൻ ഇതേ കണക്ക് വേറൊരു ചാനലിലേക്ക് എനിക്ക് ഓഫർ വന്നിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അത് വലിയൊരു ഓഫറാണ്, എനിക്കിത് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷേ എന്നാലും എനിക്ക് അവസരം വന്നപ്പോൾ അത് വിട്ടുകളയാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഇറങ്ങിയെന്നുള്ളൊരു കാര്യമാണ് സുജയ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും കുറേയധികം ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, ബിഗ് ചാനൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലാണ്, അതിലേക്കാണ് എന്നുള്ളൊരു കാര്യമൊക്കെ. അപ്പോൾ അത് സുജയ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞത്. പിന്നെ കുറേയധികം ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു ഇതേ കണക്ക് സുജയെ പറഞ്ഞു വിട്ടതാണ് എന്നുള്ള രീതിയിൽ. പക്ഷേ ഇതിലങ്ങനെ സുജയൊന്നും തന്നെ പറഞ്ഞിട്ടില്ല, തൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇറങ്ങിയെന്നുള്ളൊരു കാര്യമാണ് സുജയ പറഞ്ഞേക്കുന്നത്.